അപ്പോൾ നമ്മുടെ അവിടെ കരിയേപ്പില നടാൻ പോവുകയാണ്. കുറച്ച് ചാണകപ്പൊടി ഇതൊക്കെ ഇട്ട് തരാം. ചാണകപ്പൊടി, വേപ്പും പുണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം ചേർന്ന വളമാണ്. അപ്പോൾ കുറച്ച് വളം നമുക്ക് കുഴിയിലങ്ങ് ഇട്ട് കൊടുക്കാം. അതാ കരിയേപ്പില നടുകയാണ്. ഇത് കാണിക്കും, കരിയേപ്പില നടുകയാണ്. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഇത്തിരി വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കണം കേട്ടോ.
മതിയല്ലോ.
ഇത് കാണിക്കും. അപ്പം ഞാൻ നട്ടു വെച്ചേക്കുന്ന നമ്മുടെ അടുക്കള തോട്ടമാണ്. നമ്മുടെ വീട്ടിലെ നട്ട് ഗ്രോ ബാഗിൽ നട്ടു വെച്ചേക്കുന്ന വെണ്ട,
ഒരു കത്തിരി എവിടെ എടുത്താലുണ്ട്.
ആ ഓ കത്തിരി, കത്തിരിക്ക, വഴുതളങ്ങ, ഈ ഐറ്റത്തിൽപ്പെട്ട സാധനങ്ങളാണ്. മുളകും ഉണ്ട്, പക്ഷെ മുളക് രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കാണാം. അപ്പോൾ ഈ ഭാഗത്ത് മൊത്തവും എനിക്ക് ചീരയും നടണം, പയറിരിപ്പുണ്ട്, പയറ് നടണം. അപ്പോൾ സ്ഥലം കുറവാണ് കേട്ടോ നമുക്കിവിടെ. അപ്പോൾ ആദ്യം മണ്ണ് നല്ലവണ്ണം കിളച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് വേപ്പ് പുണ്ണാക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അല്പം വെള്ളം കൂടെ നമുക്ക് തളിച്ചു കൊടുക്കാം.
വെള്ളം തളിച്ചു കൊടുത്ത് വെള്ളം തളിച്ചു കൊടുത്തതിന് ശേഷം വെള്ളം തളിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇതിനകത്ത് ചീരവിത്താണ്, ചീരവിത്തിനകത്ത് മഞ്ഞപ്പൊടി തൂറ്റിയിട്ടുണ്ട്. മഞ്ഞപ്പൊടി തൂറ്റുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഉറുമ്പെടുത്തുകൊണ്ട് പോവാതിരിക്കാൻ വേണ്ടിയാണ്. ചാമ്പൽ വേണമെങ്കിൽ ചാരം വേണമെങ്കിൽ ചാരം ഇട്ട് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനിപ്പോഴേ ഇതിൽ നല്ല ചീരവിത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്, കാണാൻ പറ്റുന്നോ? കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഫ്രണ്ടിൽ നടാൻ വേണ്ടിയാണ്.
മതിയല്ലോ.
വെള്ളം നോക്കിട്ടില്ല, ഞാൻ വെള്ളം തളിച്ചു കൊടുക്കാം. കുറച്ച് മണ്ണും കൂടെ ഇതിൻ്റെ പുറത്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് മണ്ണും കൂടെ ഇതിൻ്റെ പുറത്ത്, കുറച്ച് മണ്ണ് ഇതിൻ്റെ പുറത്ത് ഇട്ട് കൊടുക്കാം. ഇത് കാണിക്കും, കട്ടി എന്നെ കൊണ്ട് കാണിക്കണേ. ഇതാണ് നമ്മുടെ വെണ്ട, കണ്ടില്ലേ? ഈ വെണ്ട ഞാൻ കൊണ്ടുവന്ന് നട്ടപ്പോഴ് പൊടിക്കില്ല എന്നാണ് വിചാരിച്ചത്. ഇതാ ഇവിടെ നിൽപ്പുണ്ട് വെണ്ട. മൂന്ന് വെണ്ടയാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. പൊടിക്കില്ല എന്ന് വിചാരിച്ചു, ഇതാ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. പക്ഷെ നല്ല രീതിക്ക് നമുക്ക് പൊടിച്ച് കിട്ടി. ഇനി അടുത്ത് വളപ്രയോഗം ചെയ്യണം. വേറൊരു വളപ്രയോഗം ചെയ്തിട്ടില്ല, ഇനിയാണ് വളപ്രയോഗം ചെയ്യാൻ. ഇഞ്ചിയാണ് കേട്ടോ, നല്ല ഇതിലായിട്ട് വളർന്ന് നിൽക്കുകയാണ്. ഇത് നമ്മുടെ പ്ലാസ്റ്റിക് സഞ്ചിയിൽ നട്ട് പിടിപ്പിച്ചേക്കുന്നതാണ്. ചാണകവും പിന്നെ ചാമ്പലും വേസ്റ്റുകൾ മാത്രമാണ് ഇതിനകത്തിട്ടിട്ടുള്ളത്. ഇതില്ലേ, നല്ലതുപോലെ തഴച്ച് വളർന്നിട്ടുണ്ട്. മതി.